ജിഷ്ണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് 3 തവണ അങ്ങയ്ക്ക് കത്തയച്ചു. ഒന്നിനു പോലും മറുപടി ലഭിക്കാത്തതുകൊണ്ടാണ് തുറന്ന കത്തെഴുതുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയും ആരോഗ്യമന്ത്രിയും അടക്കമുള്ളവർ വീട്ടിലെത്തി ആശ്വസിപ്പിക്കുകയും പരാതി കേൾക്കുകയും ചെയ്തു. എന്നാൽ വി.എം. സുധീരനെ പോലുള്ള ചുരുക്കം ചിലർ മാത്രമാണ് ഞങ്ങളുടെ കാര്യങ്ങൾ വീണ്ടും അന്വേഷിച്ച് സഹായിച്ചിട്ടുള്ളത്. കണ്ണൂരും കോഴിക്കോടും അങ്ങ് വന്നപ്പോൾ ഒരിക്കലെങ്കിലും വീട്ടിൽ വരുമെന്ന് ആഗ്രഹിച്ചു. അതുണ്ടായില്ല. കോടിയേരി ബാലകൃഷ്ണൻ പ്രസംഗിച്ച വേദിക്കരികിൽ ബോംബേറുണ്ടായപ്പോൾ പ്രതിഷേധം നിമിഷങ്ങൾക്കകം മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ വന്നു. തന്റെ മകനില്ലാതായി 23 ദിവസമായിട്ടും അനുശോചനക്കുറിപ്പ് പോലും രേഖപ്പെടുത്താത്തതിൽ സങ്കടമുണ്ടെന്നും മഹിജ കത്തിൽ പറയുന്നു. പോസ്റ്റ്മോർട്ടത്തെ സംബന്ധിച്ചും മരണത്തെ സംബന്ധിച്ചുമുള്ള പരാതികളും കത്തിൽ വീണ്ടും എടുത്തു പറയുന്നുണ്ട്. കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തവർക്കെതിരെ ആഴ്ചകൾ പിന്നിട്ടിട്ടും പോലീസ് ചെറുവിരൽ അനക്കുന്നില്ല. കോളേജിലെ പീഡനങ്ങൾ ചാനലുകളിലൂടെ വിദ്യാർത്ഥികൾ വിളിച്ചു പറഞ്ഞിട്ടും അങ്ങുമാത്രം അറിഞ്ഞില്ല. കോളേജിനെതിരെയും അതിന്റെ ഉടമകൾക്കെതിരെയും മുഖ്യമന്ത്രി ഉരിയാടാത്തതിൽ വേദനയുണ്ടെന്നും ഇനിയെങ്കിലും നിരാശപ്പെടുത്തരുതെന്നും കത്തിൽ പറയുന്നുണ്ട്. പഴയ SFIക്കാരിയായ മഹിജ എന്നെഴുതിയാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണ് മഹിജയുടെ തുറന്ന കത്ത്. Mathrubhumi News, വടകര.